ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
പ്രിയ സ്നേഹമുള്ള സഹോദരങ്ങളെ, എസേക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായത്തിന്റെ 12-ാമത്തെ തിരുവചനം. ആടുകൾ ചിതറിപ്പോയാൽ ഇടയൻ അവയെ അന്വേഷിച്ചിറങ്ങും. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ആടുകളെ അന്വേഷിക്കും. പ്രിയപ്പെട്ടവരെ, ആടുകളും ഇടയനുമായിട്ടുള്ള ഒരു ബന്ധമാണ് ഈ വചനത്തിൻ്റെ ആദ്യ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുക. ഏകദേശം ഇതുപോലെ തന്നെ ബന്ധമുള്ള ഒരു ഭാഗം യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 7 മുതലുള്ള തിരുവചനത്തിലും നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് ഇടയനും ആടുകളുമുള്ള ഒരു ബന്ധമാണ്. അത് വളരെ ആഴത്തിലുള്ളൊരു ബന്ധമാണ്. ആടുകൾ ഇടയനെ അറിയുന്നു, ഇടയൻ തൻ്റെ ആടുകളെ തിരിച്ചറിയുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ആടുകൾ ചിതറിപ്പോയാൽ ഇടയൻ അവയെ അന്വേഷിച്ചിറങ്ങാ, അവരെ തേടി പുറപ്പെടാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഓരോരുത്തരും യേശുവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഇടയന്മാരാണ്. കുടുംബനാഥൻ, കുടുംബനാഥ, പുരോഹിതൻ, സമർപ്പിത ശുശ്രൂഷകൻ ആരുമാകട്ടെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ആത്മാക്കളെ പ്രതി ഒരു ദാഹമുണ്ടാകണം. ഇന്ന് നമ്മൾ ചുറ്റുപാടുകളിലേക്ക് നോക്കുമ്പോൾ ദൈവത്തെ മറന്ന്, ദൈവത്തെ വിട്ട്, ദൈവീകതയെ മറന്ന് ഈ ലോകത്തിൻ്റെ അരൂപിയിൽ ജീവിക്കുന്നവര്, അതുവഴി ആത്മാക്കൾ നശിച്ചു പോകുന്നത് കാണുമ്പോൾ നമുക്ക് വേദന വേണം. ആത്മാക്കളെ പ്രതി നമ്മൾ വേദനിക്കുന്നുണ്ടോ? ഒരു വ്യക്തിയുടെ നാശം കാണുമ്പോൾ ആ വ്യക്തിയെ ഈശോയ്ക്ക് വേണ്ടി നേടിയെടുക്കാനുള്ള ഒരു തീഷ്ണത, ഒരു അഭിഷേകം നമ്മുടെ മേൽ കർത്താവ് തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഇന്ന് നമ്മൾ ഈശോയെ പോലെ ഇറങ്ങണം. ചിതറിപ്പോയവരെ ഒരുമിച്ച് കൂട്ടുവാൻ, ദൈവത്തിൽ അകന്നു പോയവരെ നമ്മുടെ പ്രാർത്ഥന വഴി, നമ്മുടെ പരിത്യാഗം വഴി, നമ്മുടെ പ്രായശ്ചിത്തം വഴി, നമ്മുടെ പരിഹാര ജീവിതം വഴി അവരെ തിരിച്ചുകൊണ്ട് ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ കർത്താവ് നമ്മളെ അഭിഷേകം ചെയ്തു. അത് തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കണം. പുണ്യവാനായ കർത്താവേ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു. അങ്ങയുടെ തിരുമുമ്പിലേക്ക് കർത്താവേ, അങ്ങയിൽ നിന്ന് അകന്നുപോയ മകനെ മകളെ ഇതാ ചേർത്ത് വെക്കുക.
ആമേൻ.
കരുണ കാണിക്കണമേ കർത്താവേ.
ഓ കർത്താവേ,
അങ്ങയിൽ നിന്ന് വിട്ടുപോയ മകനോട് മകളോട് കരുണ കാണിക്കണമേ.
ഓ യേശുവേ,
ഈ ലോകത്തിന്റെ സ്വാധീനങ്ങളിൽപ്പെട്ട് ദൈവത്തെ മറന്ന് ദൈവീകതയെ മറന്ന് അന്ധകാരത്തിന്റെ പിടിയിൽപ്പെട്ട പാപത്തിന്റെ ബന്ധനത്തിൽപ്പെട്ട ഓരോ മകനും മകളും യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ വിടുതൽ പ്രാപിക്കട്ടെ.
ഓ കർത്താവേ, യേശുവേ, ഓ ആമേൻ, ആമേൻ, ആമേൻ,
ആയിരിക്കുന്ന അടിമത്തത്തിന്റെ ചങ്ങലകൾ വിട്ടടിഞ്ഞു പോകട്ടെ.
ആമേൻ, ആമേൻ.
അവർ വിടുതൽ പ്രാപിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയെങ്കിൽ, കോട്ടകൾ തകരും ബാധകളൊഴിയും ആരാധനയെങ്കിൽ, ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയെങ്കിൽ.
ഈശോയെ, ഈശോയെ, അവിടുത്തെ അത്ഭുത കരം നീട്ടണമേ. ദിവ്യ കാരുണ്യത്തിന്റെ ശക്തി ഒഴുകട്ടെ. ഈ രോഗത്തിൽ പിടിപെട്ട് കിടക്കുന്ന എല്ലാ മക്കളുടെ മേലും, മാറാ രോഗത്തിന്റെ മേൽ വേദനിക്കുന്ന ഓരോ പ്രിയപ്പെട്ട മക്കളുടെ മേലും ഈശോയെ അവിടുന്ന് ദിവ്യ കാരുണ്യത്തിന്റെ ശക്തിയാൽ സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഈശോയെ അവിടുത്തെ കരുണ വർഷിക്കണമേ. ഓരോ പ്രിയപ്പെട്ട മക്കളുടെ മേലും, രോഗത്തിന്റെ പിടിയിൽ അമർന്നു കിടക്കുന്ന മക്കളുടെ മേൽ ഈശോയെ അവിടുത്തെ പൊൻകരം നീട്ടണമേ, സൗഖ്യം അയക്കണമേ. Hallelujah, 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 hallelujah. ഈശോയെ, ഈശോയെ, ഈശോയെ.